മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. നല്ല ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മളുടെ മുരിങ്ങയിലയും മുരിങ്ങ കായും കൂടെ ചേർത്തുള്ള ഒരു സാമ്പാറാണ്. മസാല വറുത്തരച്ച ഒരു സാമ്പാറാണിത്. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സാമ്പാറാണ്. ചോറിൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, ഇഡ്ഡലി, സാ ദോശ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാമ്പാറാണിത്. അപ്പോൾ ഈ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുരിങ്ങയുടെ ഇലയുടെ ഗുണങ്ങൾ ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ നമ്മൾക്ക് സാമ്പാർ ഉണ്ടാക്കാൻ പോകാം. ആദ്യമായി നമ്മൾക്ക് നമ്മളുടെ വറുത്തരച്ച മുരിങ്ങയില സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി, രണ്ട് മൂന്ന് സവാള, പിന്നെ അരക്കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. മറ്റേ പരിപ്പ് എടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുരിങ്ങക്കായ എടുത്തു. ആദ്യമായി നമ്മൾക്ക് ഈ ചെറുപയർ പരിപ്പ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടാക്കിയെടുത്താൽ ടേസ്റ്റ് വേറെയാണ്. പിന്നെ ആ ഒരു മാതിരി വഴുവഴുപ്പുണ്ടാവില്ല, അതും ഉണ്ടാവില്ല. അധികം ചുവക്കുന്നവരെ ഒന്ന് ചൂടാക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി. എന്താ പരിപ്പ് ഇവിടെ പാകത്തിന് ചൂടായിട്ട് ഉണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ പരിപ്പ് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന മുരിങ്ങാക്കായും കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ചൊരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് വെന്ത് വെളിയിൽ വരാണ്ടിരിക്കാനാണ്. അപ്പം നമ്മൾക്കിത് മൂടി വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ മതി. ഇനി നമ്മൾക്ക് ഈ മുരിങ്ങയില നന്നാക്കിയെടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരുന്ന പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾക്ക് നമ്മളെ സാമ്പാറിലേക്ക് വേണ്ട മസാല ഒന്ന് വറുത്തെടുക്കാം. ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ്. ആദ്യം നമ്മൾക്ക് ഞാൻ കുറച്ച് ഒരു സ്പൂണ് പുഴുക്കലരി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പുഴുക്കലരി ചേർത്ത് നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയാൽ വറുത്തിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അര ടീസ്പൂൺ ഉലുവ ചേർക്കാം, അര ടീസ്പൂൺ ഉഴുന്ന് ചേർക്കാം, കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരക്കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. തേങ്ങ നല്ല ബ്രൗൺ കളറാവണം, അപ്പോഴേ നമ്മൾക്ക് കറക്റ്റ് പാകം കിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെള്ളുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിത് തോലെടുക്കാതെയാണ് ചേർത്തിരിക്കുന്നത്. തോല് നല്ല ആരോഗ്യത്തിന് നല്ലതാണ്, നല്ല ടേസ്റ്റും കിട്ടുമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ തോലെടുക്കാതെയാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്താണ്. എല്ലാം കൂടെ നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സാമ്പാറാണിത്. നല്ല ഹെൽത്തിയാണ്. മുരിങ്ങേൻ്റെ ഇല ഇത്ര നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിലേക്ക് രണ്ട് മൂന്ന് കാശ്മീരി മുളകും പിന്നെ സാധാരണ മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ കളറ് മാറി വരുന്നുണ്ട്. ഇതത് കണ്ടില്ലേ, തേങ്ങയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി ചീനച്ചട്ടി നല്ല ചൂടായിരിക്കും. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കായം ചേർക്കാം. കായം കട്ടക്കായം ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാൻ എൻ്റെ അടുത്ത് പൊടിയുള്ളൂ, പൊടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് ആറാൻ വയ്ക്കാം. ചീനച്ചട്ടിയിൽ തന്നെ വെച്ചിരുന്നാൽ കരിഞ്ഞു പോവാടി. നല്ല ചൂടല്ലേ ചീനച്ചട്ടി. ഞാനിതാ ഇവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇനി നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂണ്, ഒന്നൊന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് കുറച്ച് കായം കൂടെ ഇതിലേക്ക് വറവിലേക്ക് ചേർക്കാം. കായം വറവിൽ ചേർത്താൽ ഒരു പ്രത്യേക രുചിയാണ്. ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർക്കാം. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മുരിങ്ങയുടെ ഇല എല്ലാം കൂടെ ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതാ നമ്മുടെ ഉള്ളിയും തക്കാളിയും മുരിങ്ങയിലയും എല്ലാം കൂടെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പും മുരിങ്ങക്കായും കൂടെ ചേർക്കാം.
ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഇതാ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. പച്ചവെള്ളം അങ്ങനെ കറികളിലേക്ക് നേരിട്ട് ചേർക്കരുത്, നമ്മുടെ കറികളുടെ ടേസ്റ്റ് കുറയും. ഒന്ന് നല്ലോണം വേവട്ടെ. വെന്തിരിക്കുന്നതെല്ലാം ഒന്ന് തിളച്ചാൽ മതി. ഇനി നമ്മൾ അരച്ച മസാല ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ തേങ്ങ വറുത്തരച്ച് സാമ്പാർ ഉണ്ടാക്കിയാൽ പ്രത്യേക രുചി തന്നെ കേട്ടോ. ഇനി നമ്മൾക്ക് നെല്ലിക്ക വലുപ്പത്തിൽ നല്ല പുളി പിഴിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ മുരിങ്ങയില സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറുത്തരച്ച മുരിങ്ങയില സാമ്പാറാണിത്. അപ്പോൾ ഈ സമയത്ത് ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പൊന്ന് നോക്കാം. എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ പുളി എങ്ങാനും കൂടി പോവുകയാണെങ്കിൽ ചെറിയൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ബാലൻസ് ആവും. അപ്പോൾ നമുക്ക് നമ്മുടെ സാമ്പാർ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല നല്ലൊരു കളറിൽ നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട് സാമ്പാർ. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇന്ന് കണ്ടില്ലേ, നമ്മളുടെ നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ല മുരിങ്ങയില സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ കൂട്ടുകാരിലാരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.